ആലപ്പുഴ മാവേലിക്കരയിൽ സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ട ഭിന്നശേഷിക്കാരൻ സുഗതന് ഇനി സ്വന്തമായി വണ്ടിയോടിക്കാം. ഭിന്നശേഷിക്കാർക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഗതാഗത മന്ത്രി ആന്റണി രാജു സുഗതന് കൈമാറി. മാവേലിക്കരയിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ചാണ് ലൈസൻസ് കൈമാറിയത്. മാവേലിക്കര RT office മുൻകൈയെടുത്താണ് സുഗതന് ലൈസൻസ് നൽകിയത്.
കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് മെഴുകുതിരി വ്യാപാരത്തിനായി വെൺമണിയിൽ നിന്ന് പരുമലയിലേക്ക് വന്ന സുഗതനെയും കുടുംബത്തെയും ചെങ്ങന്നൂർ കായംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിട്ടത്. മാവേലിക്കര സ്റ്റാൻഡിൽ പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു ബസ് ജീവനക്കാരുടെ ക്രൂരത. സംഭവത്തിൽ മാവേലിക്കര ജോയിന്റ് RTOയ്ക്ക് സുഗതൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ RTO Saji Prasad വീട്ടിലെത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ലൈസൻസ് എടുക്കാൻ സഹായിക്കാമെന്ന് അറിയിക്കുകയുമായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം വിജയകരമായി ലേണേഴ്സ് ടെസ്റ്റും വിജയിച്ചു. തുടർന്നാണ് മാവേലിക്കരയിലെ നവകേരള സദസ്സ് വേദിയിൽ വെച്ച് ഗതാഗത മന്ത്രി ആന്റണി രാജു ലൈസൻസ് കൈമാറിയത്. മന്ത്രിമാരായ VN Vasavan, K Radhakrishnan, V Abdurahman എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. Kerala Vision News, Alappuzha.